കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ കൃഷിരീതികൾ പലതും മാറിക്കഴിഞ്ഞു. കൃഷിയിടങ്ങളിലേക്ക് യന്ത്രങ്ങൾ കടന്നു വന്നപ്പോൾ വയൽക്കാഴ്ചകൾ തന്നെ മാറി. കലപ്പയും നുകവും ഉവ്വേണിയുമെല്ലാം പുതുതലമുറയ്ക്ക് അന്യമായി. എന്നാൽ കാർഷിക പാരമ്പര്യത്തിൻ്റെ അടയാളങ്ങളായ പരമ്പരാഗത കൃഷിരീതികൾ ചിലയിടങ്ങളിലെങ്കിലും കാണാം. ഇവിടെ ഇതാ ഉവ്വേണി ഉപയോഗിച്ച് ജലസേചനം നടത്തുകയാണ് ഈ കർഷകൻ.
അങ്ങനെ വെള്ളം തരാം കേട്ടോ. പണ്ട് മൂന്ന് ഡ്രാഗൺ ഉണ്ടായിരിക്കും ഓട്ടം.
മരം കൊണ്ടുണ്ടാക്കിയതാണ് ഉവ്വേണി. മൂന്ന് മരത്തൂണുകൾ കെട്ടിവെച്ച മുക്കാലിയിൽ കയറുകൊണ്ട് ഉവ്വേണി തൂക്കിയിടുന്നു.
അങ്ങനെ പണ്ടിലായിരുന്നു നമ്മളെ പോറ്റി പണിയെടുത്ത് പണ്ട് നമ്മൾ അങ്ങനല്ലോ നമ്മളെ പോറ്റി.
ഉം. ഉവ്വേണി ഉപയോഗിച്ച് ജലസേചനം നടത്തുക എന്നത് അല്പം ശ്രമകരമായ ജോലിയാണ്. കൃഷി ചെയ്യുന്ന വയലിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിനും കൃഷി നടക്കുന്ന വേളയിൽ കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിനും ഉവ്വേണി ഉപയോഗിക്കുന്നു.
ഇത് മുക്കാലി, ഇത് ഊണി. പുല്ല് കൃഷിയാക്കുന്നപ്പോ
ഈ കണ്ടത്തിലെ വെള്ളമെല്ലാം ഇപ്പൊ പുറത്ത്.
കണ്ടത്തിലെ വെള്ളം പുറത്തേക്ക് ഇടുന്നു.
ഇപ്പം ഈ ഇങ്ങനത്തെ സാധനങ്ങളിലുണ്ട് ഇവിടെ, ഈ മടിവയലുണ്ട്.
ഇതിപ്പോ നമ്മളെ നാട്ടിലുണ്ട്, പടിയല്ലുണ്ട്, അവ വെള്ളമുണ്ട്.
അത് ശരി.
ഇപ്പൊ അതിൽ ഇതിലാണ്ട് ശരിയാവില്ല മോട്ടർ.
ഒന്നുമില്ല. പകരക്കാരായി മോട്ടോറുകൾ എത്തിത്തുടങ്ങിയതോടെയാണ് ഉവ്വേണികൾ വയലുകളിൽ നിന്നും മറഞ്ഞു തുടങ്ങിയത്. അപൂർവം ചില കർഷകരെങ്കിലും പരമ്പരാഗത കാർഷിക രീതികളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് സന്തോഷം തന്നെ.